ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പണ്ടത്തെ പോലെ ഇന്ന് ക്രിസ്ത്യാനികളെ അടിച്ചമർത്തിയും ഒതുക്കിയും അങ്ങനെ അങ്ങ് മുന്നേറാമെന്നൊന്നും ആരും വിചാരിക്കണ്ട. കാരണം ക്രിസ്ത്യാനി ഇന്നേറെ പഠിക്കുകയും മനസ്സിലാക്കുകയും അതിനനുസരിച്ച് പ്രതികരിക്കാൻ പഠിക്കുകയും ചെയ്തിട്ടുണ്ട്. അവരെ ഇത്രയും ശക്തമായ രൂപത്തിൽ പ്രതികരിക്കാൻ പഠിപ്പിച്ചത്, വിമർശിക്കാൻ പഠിപ്പിച്ചത് ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ തന്നെയാണ്. ആ ഗ്രന്ഥങ്ങളിൽ നല്ല രൂപത്തിൽ അവർ അവഗാഹം നേടിയിരിക്കുന്നു. അതുകൊണ്ട് അവർക്ക് ശക്തിയുക്തം ഇസ്ലാമിൽ എന്താണുള്ളത്, എന്താണില്ലാത്തത് എന്ന് പ്രതികരിക്കാൻ അവർക്ക് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് മുമ്പത്തെ പോലെ സ്നേഹസംവാദം എന്ന ഉഡായിപ്പ് പരിപാടിയിലൂടെ ക്രിസ്ത്യാനികളെ മുഴുവനും അങ്ങ് അടക്കി ഭരിക്കാമെന്നും അവരെ അങ്ങ് നിയന്ത്രിച്ചു കൊണ്ടുപോകാമെന്നും അവരെ പരാജയപ്പെടുത്തി നമ്മുടെ ഇസ്ലാമിന് മാത്രം സ്കോർ ഉണ്ടാക്കി കൊടുക്കാമെന്നും വിചാരിക്കരുത്. അതുവരെ അറബി ഭാഷയിലായിരുന്ന ഗ്രന്ഥം ഇന്ന് വ്യത്യസ്തമായ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടതോടെ മുസ്ലിങ്ങൾക്ക് പണി കിട്ടി. കാരണം അതുവരെ കടിച്ചാ പൊട്ടാത്ത അറബി ഭാഷയായിരുന്നു. ഇതിനകത്ത് എന്താണുള്ളത് എന്നുള്ള കാര്യം ആർക്കും അറിയുമായിരുന്നില്ല. ഇപ്പൊ അവർക്കറിയാം. എന്തു പറഞ്ഞാലും ശരി, ഇസ്ലാമിന്റെ ഭാഗത്തു നിന്ന് വിമർശിക്കുന്നവർക്ക് ശക്തമായ രൂപത്തിൽ വിമർശനങ്ങളും തെളിവുകളുമായി ക്രിസ്ത്യാനികൾ അവതരിക്കും. കാരണം അടിക്കുന്നിടത്ത് തന്നെ വീണ്ടും വീണ്ടും അടി കിട്ടുക എന്നതുപോലെ ശരിക്ക് ക്രിസ്ത്യാനികളെ ഇവർ ദ്രോഹിച്ചു, ഹിന്ദുക്കളെയും ദ്രോഹിച്ചു. നമ്മുടേതു മാത്രമാണ് ശരിയെന്ന് പറഞ്ഞു പോകുക മാത്രമല്ല, അപരന്റേതിന്റെ തെറ്റ് എന്താണ് എന്ന് റിസർച്ച് ചെയ്ത് കണ്ടെത്തി അവരെ പരിഹസിക്കുകയും ഒരു കാര്യവുമില്ലാതെ അവരെ വിമർശിക്കുകയും ചെയ്തപ്പോൾ തിരിച്ചിങ്ങനെ ഒരു തിരിച്ചടി കിട്ടുമെന്ന് സ്വപ്നത്തിൽ പോലും ഇവർ പ്രതീക്ഷിച്ചിട്ടില്ല. നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇപ്പോൾ സ്നേഹസംവാദം എന്ന പരിപാടി അക്ബർ ടീം വെച്ച് കിട്ടി. അവർക്കിന്ന് വഴിവിളക്കുകൾ വേണ്ട. പക്ഷേ ക്രിസ്ത്യാനികൾ തുടങ്ങിയിട്ടേയുള്ളൂ. അവരെ നിങ്ങൾ എങ്ങനെ അമർത്തും? അവര് കാരണം തന്നെ വലിയ ഒരു വിഭാഗം ജനത എന്താണ് ഇസ്ലാം എന്ന് തിരിച്ചറിയുകയാണ്. ഇതാ നോക്കിക്കോ, ഞാൻ വെറുതെയാണോ പറയണത്? നിങ്ങൾ തന്നെ കേൾക്ക്.
നമ്മുടെ കേരളത്തിൽ നിലവിൽ നിൽക്കുന്ന ഒരു സാമുദായിക സംഘർഷം ഉള്ളിലുണ്ട്. അതില്ലാന്ന് നമുക്ക് പറഞ്ഞ് ഇങ്ങനെ പൊതിഞ്ഞു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആഴത്തിലുള്ള ട്രീറ്റ്മെന്റ് ഇത് ആവശ്യമാണെന്നുള്ളത് അതിന്റെ ചില ആളുകൾ തന്നെ, പ്രത്യേകിച്ച് ഡോക്ടർ ഫസൽ ഗഫൂറിനെ പോലുള്ള ആളുകൾ തന്നെ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്.
സത്യം.
ഇത് ഇരുന്ന് സംസാരിക്കേണ്ടുന്ന വിഷയങ്ങളാണ്. അപ്പൊ ഇന്ന് ഷെക്കിന TV വിഷയം എടുത്തതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം, ഇവിടെ വേട്ടക്കാരൻ ഇരയുടെ പരിഭവം പോലെ നിലവിളിക്കുന്ന ഒരു നിലവിളിയാണ് ഇപ്പോൾ കേൾക്കുന്നത്.
അതെ, ലവ് ജിഹാദിനെ സംബന്ധിച്ച്
ഞാൻ പറഞ്ഞ പോയിന്റ് മനസ്സിലാവുന്നുണ്ടോ? വേട്ടക്കാരന്റെ സ്ഥാനത്ത് നിൽക്കുന്നവർ ഇരവാദം ഉന്നയിക്കുകയാണ്. ശരിക്കും വേട്ടക്കാരൻ ആരാണ്? ആ ഒരു സമൂഹം, ക്രിസ്തീയ സമൂഹത്തെ
ഇരയോടൊപ്പം ഓടുകയും വേട്ടക്കാരനോടൊപ്പം നിലയുറപ്പിക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയ പ്രതിനിധികളുടെ നാടുകൂടിയാണ് നമ്മുടെ നാട്. ലവ് ജിഹാദ് ഉണ്ടോ? അല്ല, ഇല്ല. ലവ് ജിഹാദ് ഉണ്ടെന്നില്ല അവര് പറഞ്ഞില്ലല്ലോ, ഇവര് പറഞ്ഞില്ലല്ലോ, മറ്റവര് പറഞ്ഞില്ലല്ലോ. നിമിഷ ഫാത്തിമ എങ്ങനെയാണ് സിറിയയിലെത്തിയത്?
സോണിയ സെബാസ്റ്റ്യൻ എങ്ങനെയാണ് യമനിലെത്തിയത്? ചോദ്യങ്ങൾ ഈ വിഭാഗത്തിനു കൂടി ചോദിക്കാനുള്ളതല്ലേ?
വളരെയധികം പല വിധത്തിൽ വേദനിപ്പിക്കുന്നു. ഞാനൊരു ചെറിയ ഉദാഹരണം പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇന്ന് ഞാനൊരു ശവസംസ്കാരം കഴിഞ്ഞ് മടങ്ങി വരുന്ന സമയത്ത് എനിക്കൊരു ഫോൺ കോൾ വന്നു. എറണാകുളം ജില്ലയിൽ നിന്നാണ്. പേര് പറയരുതെന്ന് അവർ പ്രത്യേകം എന്നോട് പറഞ്ഞിട്ടുണ്ട്. പേര് പറയുന്നില്ല, ആ എക്സാക്ട് സ്ഥലവും ഞാൻ പറയുന്നു. എറണാകുളം ജില്ലയിൽ നിന്നാണ്. ഈ അടുത്ത സമയത്ത് ഒരു പെൺകുട്ടി, 21 വയസ്സുകാരിയായ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്യാനിടയായി.
ജോൺസൺ അച്ഛനാ
ആ ആത്മഹത്യയുടെ കാരണം ഒരു ജിഹാദാണ്, ഒരു ജിഹാദി പ്രേമമാണ് സംഭവിച്ചത്. ജിഹാദി പ്രേമം. ഞാനത് ലവ് ജിഹാദ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അത് വേറൊരു ടെക്നോളജി ആയിട്ട് കാണണ്ട, പ്രേമം എന്ന് പറയാം. അപ്പൊ മലയാളമാണല്ലോ. ജിഹാദി പ്രേമമാണ്. 17 വയസ്സുള്ളപ്പോൾ ആ പെൺകുട്ടിയെ ഒരു പയ്യൻ പ്രേമിക്കാൻ ആരംഭിച്ചു. ഇത് പിതാവ് അറിഞ്ഞുകൊണ്ട് ആ പയ്യനോട് ചോദിച്ചു, നീ ഇവളെ വിവാഹം കഴിക്കുമോ? പ്രായപൂർത്തിയാകുമ്പോൾ ഇവളെ വിവാഹം കഴിക്കുമോ? ആ പയ്യന്റെ വീട്ടിൽ ചെന്നതിന്റെ ഉമ്മയോട് ചോദിച്ചു. അന്നേരം അവരെല്ലാം നിരസിച്ചു, ഇല്ല എന്ന് പറഞ്ഞു. ഈ പെൺകുട്ടി പേരൻസ് പറഞ്ഞത് വിശ്വസിച്ചില്ല. അവളൊരു ക്രൈസ്തവ പെൺകുട്ടിയാണ്, അവൾ വിശ്വസിച്ചില്ല. ഈ അടുത്ത സമയത്താണ് അവൾ ചീറ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളത്. അവൾക്ക് 4 വർഷം കാത്തിരിക്കേണ്ടി വന്നു അവൾ ചീറ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട്.
തിരിച്ചറിയാൻ.
അപ്പൊ ഇങ്ങനെയുള്ള ദുരന്തത്തിലേക്ക് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പെൺകുട്ടികൾ പോകുന്നു എന്നുള്ളത് കുറെ നാളുകളായിട്ട് നമ്മുടെ ആളുകൾ പറയുന്നുണ്ട്, നമ്മുടെ പേരൻസ് പറയുന്നുണ്ട്. അച്ഛന്മാര് ഇത് പറയാതിരിക്കാൻ പറ്റുമോ? അച്ഛന്മാരല്ലാതെ ആരാണിത് പറയുക? ഇപ്പൊ എന്റെ ഇടവകയിലുള്ള ജനത്തോട് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണ്ടേ?
ആര് പറയും?
അപ്പൊ ഇതിനോട് ബന്ധപ്പെട്ട അടുത്തൊരു ചോദ്യം കൂടെ ഉന്നയിക്കുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അതിന് ഉത്തരം ഞാൻ നേരത്തെ തന്നെ പറയും. എന്തുകൊണ്ട് ഞാനിത് പഠിപ്പിക്കണം? അല്ലെങ്കിൽ ആന്റണി
ഇപ്പൊ പാലാ ബിഷപ്പ് എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഇടവകയിലെ മക്കളെ ഇത് പഠിപ്പിക്കണം? അദ്ദേഹം അതിനുവേണ്ടി നിയുക്തനായ ആളല്ലേ? ആ സ്റ്റേജിൽ ഇരിക്കുമ്പോൾ സ്വാഭാവികമായും അദ്ദേഹം അങ്ങനെ ഒരു ബോധവൽക്കരണം നടത്തിയിട്ടില്ലെങ്കിൽ അദ്ദേഹം പിന്നെ ആ സ്ഥാനത്തിരിക്കുന്നത് കൊണ്ട് എന്താണ് അർത്ഥം? ആ ഇടവകയിലെ മക്കൾ അദ്ദേഹത്തെ വിളിക്കുന്നത് പിതാവേ എന്നാണ്. ഒരു പിതാവിന്റെ ആകുലത ആ മക്കളുടെ വിഷയത്തിൽ അദ്ദേഹം കാണിക്കണ്ടേ?
തറയ്ക്കാട്ടിലച്ഛൻ പഠിപ്പിക്കണം, വള്ളിക്കാട്ടിലച്ഛൻ പഠിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഇവിടുത്തെ പുരോഹിത വർഗം, ക്രൈസ്തവ പുരോഹിത വർഗം.
കേരളത്തിൽ ഇങ്ങനെ പഠിപ്പിക്കേണ്ട ഒരു സാഹചര്യം ഉടലെടുത്തത് എന്തുകൊണ്ടാണെന്നാണ് ഞാൻ അച്ഛനോട് ആദ്യമേ തന്നെ ചോദിക്കുന്നത്.
ഓക്കെ, അതിന്റെ ഉദാഹരണം ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പൊ പേരൻസ് വളരെയധികം പ്രഷറൈസ്ഡ് ആണ്. അവർ വളരെയധികം ഒരു വല്ലാത്ത വ്യാധിയിൽ കൂടെ കടന്നു പോവുകയാണ്, മാനസിക സംഘർഷത്തിലൂടെ.
അതെ, 100 വട്ടം.
കാരണം ഈ കുട്ടികളോട് പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ല. ഇന്ന് ആ പേരന്റ് എന്നോട് പറഞ്ഞത്, ആ പിതാവിനോട് പറഞ്ഞ, അച്ഛൻ ഇന്ന് ചർച്ച ചെയ്യുമ്പോൾ ഈ വിഷയം പറയണം, ഇങ്ങനെ കുട്ടികൾ ചതിയിൽ പോകുന്നുണ്ട്, എന്റെ മോൾക്ക് പറ്റിയ പോലുള്ള അബദ്ധങ്ങൾ പറ്റരുതെന്നുള്ളത് നിങ്ങൾ പരസ്യമായിട്ട് പ്രസംഗിക്കുകയും വേണം, എല്ലായിടത്തും ഇത് പറയണം. അപ്പൊ ഞങ്ങൾ നിർബന്ധിതരാകുകയാണ്. കുറച്ചു നേരത്തെ എനിക്ക് വേറൊരു കോൾ വന്നു, അത് തിരുവല്ല ഭാഗത്തു നിന്നാണ് വന്നത്. അവിടെ തന്നെ വിളിച്ചിട്ട് എന്നോടൊരു സുഹൃത്ത്, എനിക്ക്
Before bed tonight.
ചില സത്യങ്ങൾ അങ്ങനെയാ, കയ്പുള്ളതായിരിക്കും, വേദനിക്കുന്നതായിരിക്കും എന്ന് കരുതി ഇവർക്ക് ഇവരുടെ ജനതയോടത് പറയാതിരിക്കാൻ പറ്റുമോ? ഇവരുടെ മക്കൾ ഈ മുറിയന്മാരുടെ കൂടെ പോയി അനുഭവിക്കുന്നത് അനുഭവിക്കട്ടെ എന്ന് വിചാരിച്ചിരിക്കാൻ പറ്റുമോ? അവരെ ബോധവൽക്കരണം ചെയ്യാൻ 100% ഇവര് ബാധ്യസ്ഥരല്ലേ?
അവിടുന്ന് എന്നെ വിളിച്ചിട്ട് എന്നോടൊരു സുഹൃത്ത്, എനിക്ക് പരിചയമുള്ള അടുത്ത ഒരു സുഹൃത്ത് എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. അച്ഛാ, നിങ്ങളിങ്ങനെ മൗനം പാലിക്കുമ്പോൾ സംഭവിക്കുന്ന ദുരന്തം എത്ര വലുതാണെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ ആരെയാണ് ഭയപ്പെടുന്നത്? നിങ്ങൾക്ക് സത്യം പറയുന്നതിന് എന്തിനാണ് ഭയം? ഈ ചോദ്യത്തിന്റെ മറുപടിയായിട്ട് ഞാൻ പറയട്ടെ, നമ്മൾ ആരെയും ഭയക്കേണ്ട ആവശ്യമില്ല. കാരണം ദൈവിക വെളിപ്പാട് പൂർണ്ണമായി ക്രിസ്തുയേശുവിൽ കൂടെ നമുക്ക് ലഭിച്ചു എന്ന് തിരുവെഴുത്തിന്റെ അടിസ്ഥാനത്തിൽ നാം വിശ്വസിക്കുന്നുവെങ്കിൽ അതിനുശേഷം ഒരു പ്രവാചകന്റെ അനിവാര്യതയുണ്ടോ? ഒന്നാമത്തെ എന്റെ ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം പറയണം.
ചോദ്യമാണ്.
ഇന്നലെ നമ്മുടെ രാജ്യം റിപ്പബ്ലിക്കിന്റെ സന്തോഷം അനുഭവിച്ച ദിവസമാണ്. അപ്പൊ ഇങ്ങനെയുള്ള എല്ലാ അനുഭൂതികളും അനുഭവിക്കുന്ന എന്നോട് വന്നിട്ട് പിന്നെ ഞാൻ അടിമത്തത്തിലേക്ക് പോകണം, അടിമയാകണമെന്ന് പറയുന്നത്, ഞാനൊരു ദൈവ പൈതലായി അല്ലെങ്കിൽ ദൈവ മകനെന്നുള്ള ആ അവസ്ഥയിൽ നിന്ന് അടിമയാകണമെന്ന് പറയുന്ന പഠിപ്പിക്കുന്ന ഒരു ജീവിത സാഹചര്യത്തിലേക്ക് ഞാൻ എന്റെ കുട്ടികളെ, എന്റെ പ്രിയപ്പെട്ടവരെ തള്ളിവിടണമോ? അതോ അവരോട് പറയണമോ അത് അടിമത്തമാണ്, അത് അപകടമാണെന്ന് എന്റെ ആളുകളോട് ഞാൻ വിളിച്ചു പറയണമോ? എന്താ ചെയ്യണ്ടേ?
തീർച്ചയായിട്ടും അതിന് യാതൊരു സംശയവുമില്ല. ഒരു വൈദികനെ സംബന്ധിച്ചിടത്തോളം തന്റെ അജഗണത്തെ കാര്യങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളത് അദ്ദേഹത്തിൽ നിക്ഷിപ്തമായിട്ടുള്ള ഒരു ഉത്തരവാദിത്വം കൂടിയാണ്.
ഓക്കെ, അപ്പൊ ഇവിടെ ഒരു തീയുണ്ട്, ഇവിടെ ഒരു തീയുണ്ട്, ഇവിടെ ഒരു മിനിറ്റ്. കാര്യമാണ്, ഉത്തരവാദിത്വമാണ്. അത് ചെയ്തില്ലെങ്കിൽ തറേക്കടവിലച്ഛൻ വളരെ അപകടമാണ് ചെയ്യുന്നത്.
അതെ,
അച്ഛനെ ഏൽപ്പിച്ച ദൗത്യമാണ് തന്റെ അജഗണത്തെ പാലിക്കുക എന്നുള്ളത്.
100 വട്ടം.
എന്നെ ഏൽപ്പിച്ച ജനത്തെ വീഴാതെ വണ്ണം സൂക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം എന്റേതാണ്, എന്റെ കർത്തവ്യമാണ്.
അതൊരു ഇടയന്റെ ധർമ്മമാണത്.
അതിനെതിരെ എന്ത് കേസ് വന്നാലും എന്ത് പുലിവാൽ വന്നാലും ശരി, അതിനെ എതിർക്കാനായിട്ടുള്ള ചങ്കൂറ്റം അച്ഛന്മാർ ആർജിച്ചേ പറ്റുള്ളൂ. ഇത് ഞാൻ വെല്ലുവിളിയായിട്ടല്ല, ഞാൻ അച്ഛന്മാരോട് സ്നേഹത്തോടെ ഓർപ്പിക്കുകയാണ്, മെത്രാന്മാരോട് സ്നേഹത്തോടെ ഓർപ്പിക്കുകയാണ്. എത്ര കാലം ഈ മൗനം പറ്റും? എത്ര കാലം ഇങ്ങനെ മൗനം ദീക്ഷിച്ച് നമുക്ക് പേടിച്ചും അരണ്ടും ജീവിക്കാൻ പറ്റും? കുടുംബങ്ങളിൽ ദുരന്തമുണ്ടാകുന്നത് കാണുമ്പോൾ, അവിടെ തീ കത്തുമ്പോൾ ആ തീ അണയ്ക്കാനുള്ള ശ്രമമല്ലേ പട്ടക്കാർ ചെയ്യേണ്ടത്, പുരോഹിതന്മാർ ചെയ്യേണ്ടത്, സിസ്റ്റേഴ്സ് ചെയ്യേണ്ടത്, മെത്രാന്മാർ ചെയ്യേണ്ടത്? അത് ചെയ്യുമ്പോൾ അതിനെതിരെ ആരെങ്കിലും ഹലാൽ ഇളകിയിട്ടൊന്നും കാര്യമൊന്നുമില്ല. അത് വളരെ കൃത്യമായിട്ട് പറയാം, അത് വളരെ കൃത്യമായിട്ട് പറയാണ്. അതിനെതിരെ ആര് ചൊടിച്ചാലും ഒരു കാര്യവും നടക്കില്ല. കാരണം അത് എന്റെ സ്വാതന്ത്ര്യത്തിൽപ്പെട്ടതാണ്. എന്റെ ജനത്തെ ദൈവം എന്നെ ഏൽപ്പിച്ചാണെന്നുള്ള ബോധ്യമുണ്ടെങ്കിൽ അവരെ ശരിയായ മാർഗത്തിൽ നയിക്കാനുള്ള ഉത്തരവാദിത്തം എന്റേതാണ്, എന്റെ കടപ്പാടാണത്. ഞാനത് ചെയ്തേ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും ഫാദർ ജോൺസൺ തേക്കടേരി, ആന്റണി അച്ഛൻ പറഞ്ഞത് ഈ ഹലാൽ ഭക്ഷണം എങ്ങനെ ക്രൈസ്തവർക്ക് നിഷിദ്ധമാകുമെന്ന്, മറ്റ് സമുദായക്കാർ ഹലാൽ അധിനിവേശത്തെ ചെറുക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചുമാണല്ലോ.
അതാണ്
ഇതെങ്ങനെയാണ് സമൂഹത്തിൽ കലാപമുണ്ടാക്കാൻ കാരണമായി തീരുന്നത്? ചില ഇസ്ലാമിക പണ്ഡിതന്മാർ പറയുന്നുണ്ട് ഹലാൽ ഭക്ഷണം മറ്റു മതസ്ഥർ കഴിക്കണമെന്ന് തങ്ങൾ നിർബന്ധിക്കുന്നില്ല എന്ന്. അപ്പോൾ തന്നെ അതേ അർത്ഥത്തിൽ തന്നെ പറയുമ്പോൾ നമ്മുടെ ക്രൈസ്തവ നേതാക്കന്മാര്, വൈദികര് ഈ ഹലാൽ ഭക്ഷണം നമ്മൾ കഴിക്കേണ്ടതില്ല എന്ന ഒരു നിലപാട് തന്റെ ജനങ്ങളോട് അറിയിക്കുമ്പോൾ അതിലെന്താണ് ഇത്ര തെറ്റിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകാത്തത്.
അതാണ്.
എന്താ ഇത് തമ്മിലുള്ള പ്രശ്നം എന്താണ് ഫാദർ?
അതായത് ഹലാല് നിങ്ങൾ കഴിക്കണം എന്നൊരു വിഭാഗം പറയുന്നു അവരുടെ മതവിശ്വാസ പ്രകാരം. മറ്റൊരു മതവിഭാഗം അവരുടെ വിശ്വാസപ്രകാരം ഹലാൽ കഴിക്കരുത് എന്ന് പറയുന്നു. ആന്റണി അച്ഛൻ അതാണ് പറഞ്ഞത്, നിങ്ങൾ ഹലാൽ കഴിക്കരുത്, നമ്മുടെ വിശ്വാസപ്രകാരം മറ്റൊരു ദൈവത്തിന്റെ പേരിൽ അറുത്തത് നമുക്ക് ഹറാമാണ്, നമ്മൾ കഴിക്കരുത്, നമുക്ക് നിഷിദ്ധമാണ്.
അപ്പോ ഹലാലാണ് പടച്ചവന്റെ നാമത്തിൽ അറുക്കുന്നത്, നമുക്ക് കഴിക്കാം, ഓക്കെ, അത് ഇവിടെ അംഗീകരിക്കുന്നുണ്ട് ഈ ജനാധിപത്യ രാജ്യത്ത്. പക്ഷെ അത് കഴിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ അതിനെതിരെ വാളെടുക്കേണ്ട കാര്യം എന്താ ഇവിടെ?
ജോൺസൺ.
ഇതിനകത്ത് പ്രശ്നമൊന്നുമുള്ളതല്ല. പള്ളിക്കാട്ടച്ചൻ പറഞ്ഞതുപോലെ ആഴത്തിൽ നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതോറും അത് നമ്മൾ മറ്റുള്ളവരോട് പറയാനായിട്ടുള്ള വലിയൊരു ബാധ്യത ഉരുവാക്കപ്പെടുകയാണ്. ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഹലാൽ ഭക്ഷണത്തിൽ കൂടെ നേരത്തെ ഇവിടെ വചസ്പതി പറഞ്ഞതുപോലെ തന്നെ അതിനകത്തൊരു ബിസിനസ് ലാക്കുണ്ട്. ആ ബിസിനസ് ലാക്കിന്റെ അല്ലെങ്കിൽ അതിന്റെ മോട്ടിവേഷൻ എന്ന് പറയുന്നത്, അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന തന്ത്രം എന്ന് പറയുന്നതിന് വേണ്ടിയിട്ടാണ്.
കാലാകാലങ്ങളായി ഹലാൽ എന്ന പേരില് ഇറച്ചി, ചിക്കൻ ആണെങ്കിലും ബീഫാണെങ്കിലും മട്ടൻ ആണെങ്കിലും ഈ ബിസിനസ് മൊത്തം ഇവര് മാത്രമാണ് കൈയടക്കി വെച്ചിരിക്കുന്നത്. ഒടുവിൽ ഹോട്ടൽ മേഖലകൾ കൂടി ഹൈജാക്ക് ചെയ്തു. അതിലും അവർ അതേ തന്ത്രം തന്നെ പ്രയോഗിച്ചു. ഹലാൽ മീറ്റ് അവൈലബിൾ here, ഹലാൽ ചിക്കൻ, എല്ലാം ഹലാൽ മയം. ഹിന്ദുക്കളുടെ ഹോട്ടലിൽ പോലും മുസ്ലിങ്ങൾ കയറുന്നത് ഹലാൽ ഫുഡ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടാണ്. ഒരു നോൺ ഹലാൽ നന്ദൂസ് ഹോട്ടൽ ഇവിടെ തുടങ്ങിയ സമയത്ത് തുഷാര കൃത്യമായി പറഞ്ഞു, അവരുടെ ഹോട്ടലിൽ വന്ന് ഭക്ഷണങ്ങളെല്ലാം ഓർഡർ ചെയ്ത് വാങ്ങിയതിനു ശേഷം ഒടുവിൽ ഹലാൽ അല്ല എന്ന് പറഞ്ഞപ്പോൾ അവർ ഇറങ്ങിപ്പോയ കഥ. അതുകൊണ്ടാണ് ഇവിടെ നോൺ ഹലാൽ എന്ന് ബോർഡ് വെക്കേണ്ടുന്ന സ്ഥിതി ഉണ്ടായത് എന്ന് പറഞ്ഞപ്പോ അവരെ അറസ്റ്റ് ചെയ്ത് പോലീസ് കൊണ്ടുപോയി.
അത് ശരിക്കും ഒരു നന്മയിലേക്ക് മനുഷ്യനെ കൊണ്ടുവരാനായിട്ടല്ല, അത് സമൂഹത്തിൽ ഉണ്ടാക്കേണ്ടുന്ന ആ തിന്മകളിലേക്കാണ്. ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു ലാഭക്കച്ചവടം. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് സമുദായത്തിലെ അല്ലെങ്കിൽ സമൂഹത്തിലെ അപകടം ഉണ്ടാക്കുമെന്നൊരു പുരോഹിതൻ പറയുമ്പോൾ, പട്ടക്കാരൻ പറയുമ്പോൾ അത് എങ്ങനെയാണ് തെറ്റാകുന്നത്? ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എന്റെ ജനം എന്ത് കഴിക്കണം എന്ത് കഴിക്കണ്ട എന്നുള്ളത് തീരുമാനിക്കാനുള്ള അവകാശം എനിക്കും എന്റെ ജനത്തിനുമാണ്, അല്ലേ? അതുപോലെ എന്റെ സമൂഹത്തിൽ എന്റെ വീട്ടിൽ ഞാൻ എന്ത് പാചകം ചെയ്യണം എന്ത് പാചകം ചെയ്യരുത്, ആര് തരുന്ന കഴിക്കണം ആര് തരുന്ന കഴിക്കണ്ട എന്ന് തീരുമാനിക്കാനുള്ള അവകാശം എനിക്കില്ലെങ്കിൽ ഇന്ത്യ ഒരു സ്വതന്ത്ര രാജ്യമാണെന്ന് പറയുന്നതും എല്ലാ പൗരന്മാർക്കും സമത്വമുണ്ടെന്ന് പറയുന്നതിൽ അർത്ഥം എന്താണ്?
മതപരമായി
അപ്പൊ അത് തങ്ങളുടെ
പണ്ടായിരുന്നു ഇവരിതൊക്കെ കേട്ടിട്ട് മിണ്ടാതെ പോയിരുന്നത്. നിങ്ങളുടെ വൈകാരികതയെ ഭയന്നിട്ടല്ല, നമ്മുടെ ഗ്രന്ഥങ്ങളിനകത്ത് എന്താണുള്ളത് എന്ന് പഠിക്കാൻ അവരന്ന് പതുങ്ങിയത് ഒളിക്കാനായിരുന്നില്ല, ഭയന്നോടാനായിരുന്നില്ല, കുതിക്കാനായിരുന്നു. അന്വേഷണത്വര അന്തർലീനമായിരിക്കുന്ന ഈ വിഭാഗം അവരുടെ ജനതയെ ബോധവൽക്കരണം നടത്താൻ ഈ ഗ്രന്ഥങ്ങളുടെ അകത്ത് എന്താണുള്ളത് എന്ന് പരതുകയായിരുന്നു, അന്വേഷിക്കുകയായിരുന്നു, പഠിക്കുകയായിരുന്നു. നല്ല രൂപത്തിൽ ആ വിഷയത്തിൽ അവഗാഹം നേടിയിട്ട് അവരിതാ വന്നിരുന്ന് പറയുന്നു, ഉണ്ടോ വിമർശിക്കാൻ?
ബിസിനസ്സിന് വേണ്ടിയിട്ട് എന്തെങ്കിലും പ്രത്യേകതകൾ ഉണ്ടാക്കാൻ വേണ്ടി അല്ലെങ്കിൽ അതിൽ കൂടെ എന്തെങ്കിലും ലാഭങ്ങൾ കൊയ്യാൻ വേണ്ടിയിട്ട് ഒരു മതവികാരം എടുക്കുക, എന്നിട്ട് അത് തെറ്റാണെന്ന് സ്ഥാപിക്കുക. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അന്യനേതരുമായിട്ട് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കിയ ഒരു കാര്യം, ആ വിഷയത്തെക്കുറിച്ചല്ല അച്ഛനെതിരെ അവര് കേസിന് പോയിരിക്കുന്നത്. SDPI കേസിനെ പോയിരിക്കുന്ന വേറൊരു വിഷയമാണ്. അവരുടെ പ്രവാചകന്റെ വസ്തുതകളെ, സത്യസന്ധമായ കാര്യങ്ങളെ അച്ഛൻ പറഞ്ഞു എന്നുള്ളതാണ് അവരുടെ പ്രശ്നം. അതാണ് നമ്മളും ചിന്തിക്കേണ്ടത്. ഞാൻ ഇതിനോട് ബന്ധപ്പെട്ട ഒരു കാര്യം കൂടെ പറയട്ടെ. വള്ളിക്കാട്ടിന് പറഞ്ഞത് വളരെ യോജ്യമായ ഒരു കാര്യമാണ്. ഞാൻ അവരുടെ ഒരു ചാനൽ, ഈ മറ്റേ മീഡിയ വൺ എന്ന് പറയുന്ന ചാനല്, അത് നിങ്ങൾക്കറിയാവുന്ന പോലെ ജമാഅത്തെ ഇസ്ലാമിയുടെ തന്നെയാണ്. അപ്പൊ ജമാഅത്തെ ഇസ്ലാമിയുടെ ആ ചാനലില് വളരെ ആന്റണി തറേക്കാട്ടിലച്ഛന്റെ ആ പ്രസംഗം ഞാൻ കാണുമ്പോൾ, അത് ഇന്നലെയാണ് ഞാൻ കാണുന്നത്, 1,39,000 ആളുകൾ കണ്ടു. ഈ 1,39,000 ആളുകൾ കണ്ടിട്ട് അതിനകത്ത് ധാരാളം ആളുകൾ
അവരെടുത്ത ആ വീഡിയോ ഇട്ടതുകൊണ്ട് അത്രയും ലക്ഷക്കണക്കിന് ഇസ്ലാം മത വിശ്വാസികളിലേക്ക് അത് എത്തിക്കാൻ കഴിഞ്ഞില്ലേ?
കണ്ടിട്ട് അതിനകത്ത് ധാരാളം ആളുകൾ കമന്റ് ഇട്ടു. ഒരൊറ്റ ആൾ പോലും അച്ഛനെ അപകീർത്തിപരമായിട്ട് സംസാരിച്ചിട്ടില്ല. കാരണം അച്ഛൻ തെറ്റ് പറഞ്ഞിട്ടില്ല എന്നുള്ളത് അവർക്ക് നല്ല ബോധ്യമാണ്. അച്ഛൻ തെറ്റ് പറഞ്ഞിട്ടില്ല എന്നുള്ളവർക്ക് നല്ല ബോധ്യമാണ്. അപ്പം നമ്മളെന്തിനാണ് അതിനെ ചൊല്ലി ആകുലപ്പെടുന്നത്? പക്ഷേ SDPI പോലുള്ള ആളുകൾ അത് നേരത്തെ മുതൽ നമ്മൾ പറയുന്നതാണ്, അവരുടെ ഹിഡൻ അജണ്ടയാണ് ഇവിടെ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ സംസ്ഥാപിതമാക്കുക, അതിനുവേണ്ടി എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് ക്രിയേറ്റ് ചെയ്യുക. എന്റെ വീട്ടിൽ ഞാൻ ഒന്ന് തുമ്മിയാൽ ആ തുമ്മൽ തെറ്റാണെന്ന് കൊണ്ടുവന്ന് കേസ് കൊടുക്കാൻ തക്കവണ്ണം അവർ മുതിരുമ്പോൾ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ. ഈ അടുത്ത സമയത്താണല്ലോ നമ്മുടെ കേരളത്തിന്റെ ആദരണീയനായ ഹൈക്കോടതി ജസ്റ്റിസ് ആയിരുന്ന കമൽ പാഷ സാറ്, ഞാൻ അദ്ദേഹത്തെ ആദരിക്കുന്നൊന്നുമില്ല ഇപ്പം, നേരത്തെ ആദരം ഭയങ്കര ആദരവായിരുന്നു. അദ്ദേഹത്തിന്റെ പുറംപൂച്ച് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഉള്ളിലിരുന്നെല്ലാം കൂടെ പുറത്തേക്ക് വമിച്ചു, ഒരു സർദിൽ പോലെ തന്നെ വന്നു.
പുറത്തേക്ക് വന്നു.
അദ്ദേഹം വിശുദ്ധ കത്തോലിക്ക സഭയുടെ കുർബാനയെയും അതുപോലെ തന്നെ നമ്മുടെ കുമ്പസാരത്തെയൊക്കെ വളരെ ഹീനമായ രീതിയിലല്ലേ ഒരു പരസ്യ മീറ്റിംഗിൽ സംസാരിച്ചത്?
വിശുദ്ധ
അദ്ദേഹത്തിന് നിയമം അറിയാഞ്ഞിട്ടാണ്. അദ്ദേഹം നിയമജ്ഞനായിരുന്നില്ലേ? പലരെയും തൂക്കിക്കൊല്ലാനൊക്കെ വിധിച്ചിട്ടുള്ള ഒരു ജഡ്ജിയല്ലേ അദ്ദേഹം? ആ വ്യക്തി ഇത്രയും ഹീനനാകാൻ കാരണം എന്താണ്? ഇത്രയും ഹീനനാകാൻ കാരണം അദ്ദേഹത്തിന്റെ ബാല്യം മുതൽ അദ്ദേഹത്തിന്റെ മസ്തിഷ്കത്തിലേക്ക് കയറ്റപ്പെട്ടതായിട്ടുള്ള ചില ഐഡിയോളജീസ് ആണ്.
സത്യം
ആ ഐഡിയോളജി എന്താണ്? ക്രൈസ്തവരെല്ലാം അവർക്ക് ശത്രുക്കളാണെന്നുള്ളതാണ്. ഞാൻ വെറുതെ പറയല്ല ബിനോയ്, സൂറ ചാപ്റ്റർ, സൂറ എന്ന് പറയുന്ന ചാപ്റ്ററാണ്, അധ്യായമാണ്. സൂറ 5:51, നിങ്ങൾ യഹൂദന്മാരെയും ക്രിസ്ത്യാനികളെയും നിങ്ങളുടെ മിത്രങ്ങളായി സ്വീകരിക്കരുത് എന്ന് വളരെ പച്ചയ്ക്ക് പറഞ്ഞിരിക്കുന്ന, പേരെടുത്ത് പറഞ്ഞിരിക്കുന്ന ഒരു മതഗ്രന്ഥമാണ്.
സ്വീകരിക്കരുത്.
ആ മതഗ്രന്ഥം പഠിക്കുന്ന ഒരു വ്യക്തിയുടെ കുഞ്ഞിന്റെ
ഇപ്പൊ കമാൽ പാഷയാണെങ്കിലും ഫസൽ ഗഫൂർ ആണെങ്കിലും അവരിൽ അന്തർലീനമായിരിക്കുന്ന ഒരു ചോദനയുണ്ട്. ഇസ്ലാം എന്ന മതം മാത്രമാണ് ആത്യന്തികമായ ശരി. ഒന്നതാണ്. രണ്ട്, ജൂതവിരോധം ഊട്ടി ഉറപ്പിക്കപ്പെട്ട തലച്ചോറുകളാണ് നമ്മളുടേത്. എന്നെ പോലെ വളരെ റെയറായിട്ടുള്ള ആളുകൾ മാത്രം മാനവികമായി ചിന്തിക്കുകയും, എപ്പോഴാ അങ്ങനെ ചിന്തിക്കേണ്ടി വരുന്നത്? ഈ ഗ്രന്ഥത്തെ സംബന്ധിച്ച്, ഈ ഗ്രന്ഥത്തിലെ ചില വചനങ്ങളെ സംബന്ധിച്ച് സംശയമുണ്ടാകുമ്പോൾ മാത്രമേ നമ്മൾ ഇതിനെ ആ രൂപത്തിൽ ചിന്തിക്കാൻ തയ്യാറാകൂ. അയ്യോ, കാരുണ്യവാനായി ഒരു പടച്ചോൻ ഇങ്ങനൊക്കെ പറയാൻ പാടുണ്ടോ? അതല്ല, ജൂതന്മാരെ സൃഷ്ടിച്ചത് പടച്ചോനല്ലേ? പിന്നെ എന്തിനാണ് ജൂതന്മാരോടും ബഹുദൈവ വിശ്വാസികളോടുമൊക്കെ പടച്ചോൻ ഇത്രയും കലിപ്പ് എന്ന് ചിന്തിച്ചു തുടങ്ങിയാൽ മാത്രമേ നമുക്കതിനുള്ള ഉത്തരം കണ്ടെത്താൻ കഴിയൂ.
തലച്ചോറിനകത്ത് എന്താ കയറിയിരിക്കുക? ക്രിസ്ത്യാനികളെല്ലാം ശത്രുക്കളാണ്, ക്രിസ്ത്യാനികളുടെ വിശുദ്ധ കുർബാന അത് മോശമാണ്, അവരുടെ കുമ്പസാരം മോശമാണ്, അവരുടെ അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും എല്ലാം തിന്മയാണ്. അതല്ലേ അദ്ദേഹത്തിന്റെ മനസ്സിൽ കിടക്കുന്നത്?
അതെ, തീർച്ചയായിട്ടും.
അത് തികട്ടി വന്നല്ലേ അദ്ദേഹം അറിയാതെ തന്നെയാണെങ്കിലും. അപ്പൊ ഇങ്ങനെയുള്ള അദ്ദേഹത്തിന്റെ പേരിൽ കേസെടുക്കാൻ
അതായത് അത് എത്ര ഒളിപ്പിക്കാൻ ശ്രമിച്ചാലും ശരി, ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ആ ഉള്ളിൽ കിടക്കുന്ന ജൂതവിരോധവും ഇസ്ലാം മത പ്രീണന നയവും പുറത്തു ചാടും. ഓരോ മത തീവ്രവാദിയുടെ ഉള്ളിലും കപട മതേതരന്റെ ഉള്ളിലും ഇങ്ങനെ ഒരു മത തീവ്രവാദി ഒളിച്ചിരിപ്പുണ്ട്. അവസരോചിതമായി അത് പുറത്തു ചാടും.
ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ. ശരിക്കും SDPI ഇന്ന് കാണിച്ചതായ ആ കൊള്ളരുതായ്മ അദ്ദേഹത്തിന് നേരെയാണ് അവർ ചെയ്യേണ്ടിയിരുന്നത്, അദ്ദേഹത്തിന് നേരെ അവർ ചെയ്യേണ്ടിയിരുന്നതാണ്. കാരണം ഒരു ക്രൈസ്തവ സഭയെ ഒന്നടങ്കം അപമാനിക്കുകയും വിശുദ്ധ കുർബാനയെ മ്ലേച്ഛമായി സംസാരിക്കുകയും ചെയ്ത ഒരു ന്യായാധിപൻ, ന്യായത്തെ കീറിമുറിച്ച് ചിന്തിക്കുകയും അതിനനുസരിച്ച് വിധി പ്രസ്താവിക്കുകയും ചെയ്തുകൊണ്ടിരുന്നതായ ഒരു വ്യക്തി ഇന്നും നമ്മുടെ പോലും നികുതി പണത്തിൽ നിന്ന് റിട്ടയർമെന്റ് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ റിട്ടയർമെന്റ് ഇതുണ്ടല്ലോ, പെൻഷൻ, അത് സ്വീകരിക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്ന കാശുമുണ്ട് അല്ലേ? നമ്മൾ കൊടുക്കുന്ന കാശുമില്ലേ?
നമ്മുടെ നികുതിയാണ്,
ഇവിടെ നികുതി അടയ്ക്കുന്നത് നമ്മളും കൂടിയാണല്ലോ. അപ്പൊ നമ്മുടെ നികുതി പണം മേടിച്ചുകൊണ്ട് നമ്മളെ കുറിച്ച് വളരെ ഹീനമായി സംസാരിച്ചിട്ട് നമ്മൾ ആരെങ്കിലും കേസിന് പോയോ? നമ്മൾ ആരെങ്കിലും വഴക്കിന് പോയോ?
നമ്മുടെ കുറവാണല്ലോ അത്.
നമ്മൾ ആരെങ്കിലും മുദ്രാവാക്യം വിളിച്ചോ? നമ്മൾ ആരെങ്കിലും പ്രകടനം നടത്തിയോ? അപ്പോ ആന്റണി തറേക്കാട്ടിൽ അച്ഛൻ വളരെ കൃത്യമായി തന്റെ ജനത്തെ തന്റെ അൽത്താറയിൽ നിന്നുകൊണ്ട് തന്റെ ഇടവകയിൽ നിന്നുകൊണ്ട് സംസാരിച്ചപ്പോൾ അത് വലിയൊരു ഇഷ്യൂ ആക്കി എടുക്കണ്ടേ? ഏതെങ്കിലും വിഡ്ഢികൾ ചെയ്യുമോ? ഇവരല്ലാതെ മറ്റാരെങ്കിലും ചെയ്യുമോ? അതൊരു വിഡ്ഢിത്തരമല്ലേ ചെയ്തത്? കാരണം എന്റെ ഇടവകയിൽ ഞാൻ എന്ത് പറയണമെന്ന്
ഒരു മതപ്രഭാഷകൻ, ഇസ്ലാം മതപ്രഭാഷകൻ എന്തെല്ലാം പ്രസംഗങ്ങൾ പൊതുനിരത്തുകളിലും പള്ളി മിമ്പറുകളിലും പള്ളി അങ്കണങ്ങളിൽ വഷളു പരമ്പരകളായും പല വേദികളിൽ മതപ്രഭാഷണങ്ങളായും ഖുർആൻ ക്ലാസുകളായും പ്രസംഗിക്കുന്നുണ്ട്. ഇവിടെ ആരതിന്റെ പിന്നാലെ പോകുന്നു? പക്ഷേ ക്രിസ്ത്യാനികൾ എന്ത് പ്രസംഗിക്കുന്നു, ഹിന്ദുക്കൾ എന്ത് പ്രസംഗിക്കുന്നു, ഇവര് മണപ്പിച്ച് നടക്കുക.
അവരുടെ അനുവാദം വേണം. അവരെഴുതി തരുന്നത് മാത്രമേ എനിക്ക് പ്രഖ്യാപിക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു സ്ഥിതിവിശേഷത്തിലേക്ക് കൊണ്ടുവരില്ലേ? അപ്പൊ അതിന് എന്ത്
അത് ഒരിക്കലും നമുക്കത് അനുവദിക്കാനോ അംഗീകരിച്ചു കൊടുക്കാനോ സാധ്യമായ ഒരു കാര്യമല്ല.
അല്ല, അതിനെ കൂടെ ഒരു കാര്യം കൂടെ പറയട്ടെ, ഒരു കാര്യം കൂടെ പറയട്ടെ.
ശ്രീ പറഞ്ഞോളൂ.
അതിനെതിരെ ഒരു മിനിറ്റ് കൂടെ. അതിനെതിരെ ഇവിടെ ഈ വക്കാലത്ത് പിടിക്കാൻ വന്നിട്ടുള്ള കുറച്ച് രാഷ്ട്രീയ നേതാക്കന്മാരുണ്ടല്ലോ, അവരുടെ തലയ്ക്കകത്ത് സ്ഥിരതയില്ലെന്ന് ഞാൻ പറയും. സ്ഥിരതയില്ല. കാരണം അവർ ക്രൈസ്തവരെ
സ്ഥിരതയില്ലാത്തതല്ല, ഇവിടെ ഇസ്ലാം മത പ്രീണനം നടത്തണം. അവർക്ക് വോട്ട് ബാങ്ക് രാഷ്ട്രീയമില്ലേ? അപ്പൊ അവർക്ക് അവരുടേതായിട്ടുള്ള ചില സ്വാർത്ഥ താല്പര്യങ്ങൾ നേടിയെടുക്കണമെങ്കിൽ ഈ മത തീവ്രവാദികളെ പിന്തുണച്ചെങ്കിലേ മതിയാകൂ. അതല്ലെങ്കിൽ ഇവര് പകല് ചെങ്കൊടിയും രാത്രി പച്ചക്കൊടിയും പിടിക്കുന്നത് നമുക്കറിയില്ലേ? അവരുടെയൊക്കെ പ്രീണനം ഇവർക്ക് കിട്ടണ്ടേ? ഇവർക്ക് ഇവിടെ നിലനിന്ന് പോകണ്ടേ?
ചെയ്താലും പറഞ്ഞാലും ഒന്നിനും ഒരു ചർച്ചയ്ക്ക് വരുന്നില്ലല്ലോ, അവർക്കാർക്കും വേദനിക്കുന്നില്ലല്ലോ.
ഇല്ല,
ഇതൊക്കെ ഒരു മതപ്രീണനമാണ്. ക്രൈസ്തവനോട് എന്തുമാകാമെന്നുള്ള, ഞാനിവിടെ ഒരു വർഗവൽക്കരിക്കുന്നതല്ല, മറിച്ച് യാഥാർത്ഥ്യം പറയാം. ഇവിടെ എല്ലാവരും തുല്യരായി ജീവിക്കണം. എനിക്ക് പറയാവുന്ന പരിധിയിൽ നിന്നുകൊണ്ട് സ്വാതന്ത്ര്യത്തോടെ പറയാൻ സാധിക്കണം.
സാധിക്കണം.
എന്റെ വിശുദ്ധ ഗ്രന്ഥം തെറ്റാണെന്ന് എഴുതി വെച്ചിരിക്കുന്ന
ഇവിടെ ജനാധിപത്യം നിലനിൽക്കുന്നു എന്നതുകൊണ്ട് തീർച്ചയായിട്ടും 100% ഓരോ വ്യക്തികളുടെയും റൈറ്റ്സ് ആണത്. അവർ മനസ്സിലാക്കിയ യാഥാർത്ഥ്യം തുറന്നു പറയാൻ അവർക്ക് കഴിയണം. മതവിശ്വാസികൾക്ക് അവരുടെ വിശ്വാസം പ്രചരിപ്പിക്കാനും ഫോളോ ചെയ്യാനും, മതമില്ലാത്തവർക്ക് അവരുടെ മതനിരാസം പ്രചരിപ്പിക്കാനും ഫോളോ ചെയ്യാനും ഒക്കെ സ്വാതന്ത്ര്യമുള്ള ഈ രാജ്യത്ത് ക്രിസ്ത്യാനികൾക്ക് മാത്രം എന്തിനാണ് പ്രതിസന്ധി?
അങ്ങ് മറുഭാഗത്തുള്ളൊരു ഗ്രന്ഥമുണ്ട്. ആ മറുഭാഗത്തുള്ള ഗ്രന്ഥത്തിലെ വസ്തുതകൾ തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കാൻ കാര്യസഹിതം കാര്യകാരണ സഹിതം അത് വെളിപ്പെടുത്തി കൊടുക്കാനുള്ള ഉത്തരവാദിത്വം എനിക്കുണ്ട്. അത് എന്റെ ജനം എനിക്ക് തന്നാണ്, എന്റെ പൗരോഹിത്യം എനിക്ക് തന്നിരിക്കുന്നതാണ്, എന്റെ മെത്രാന്മാർ എനിക്ക് തന്നിരിക്കുന്നതാണ്, എന്റെ സഭ എന്നെ അതിന് വേണ്ടിയിട്ട് നിയോഗിച്ചിരിക്കുന്നതാണ്, എന്റെ കർത്താവ് എന്നെ നിയോഗിച്ചിരിക്കുന്നതാണ്.
ഉണ്ട്.
ഞാനത് പറഞ്ഞില്ലെങ്കിൽ പിന്നെ ആരാ പറയാ? ഗുരു എന്ന് പറയോ?
ഫാദർ ജോൺസൺ തേക്കടിയിൽ, ഒരു കൂട്ടര് യേശുവിന്റെ ജീവചരിത്രം എടുത്തു വെച്ചുകൊണ്ട് യേശുവിന്റെ ജനനം തെറ്റായിരുന്നു, പിഴച്ചുവിട്ടതാണ്, അവൻ കുരിശിൽ മരിച്ചിട്ടില്ല, ഉത്ഥാനം ചെയ്തിട്ടില്ല, ഇങ്ങനെയൊക്കെയുള്ള ക്രൈസ്തവ വിശ്വാസ സത്യങ്ങളെ അവര് നിഷേധിക്കുന്നു, അവഹേളിക്കുന്നു. എന്നാൽ തങ്ങളുടെ പ്രവാചകനെ കുറിച്ച് അവരുടെ മതഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ തന്നെ ആരെങ്കിലും എവിടെയെങ്കിലും സംസാരിച്ചാൽ അപ്പോൾ അത് മതനിന്ദയുമാകും.
അതായത് അവർക്കെന്തുമാകാം, എന്നാൽ അവരുടെ കണ്ണിൽ കിടക്കുന്ന കോലവര് കാണുന്നില്ല. ആരാന്റെ കണ്ണിൽ കിടക്കുന്ന കരടിന്റെ പിന്നാലെയാണ് അവര് പോകുന്നത്. യേശു പിഴച്ചു പെറ്റ സന്തതിയാണ് എന്ന് പറഞ്ഞവര് പ്രചരിപ്പിക്കുമ്പോൾ മുഹമ്മദ് നബിക്ക് മര്യാദയ്ക്ക് ഒരു വാപ്പയെ കൊണ്ട് നിർത്താൻ അവർക്ക് കഴിയാതെ പോകുന്നു.
ഇതിനെ രണ്ടിനെയും നമുക്ക് എങ്ങനെയാ കൂട്ടി വായിക്കാൻ പറ്റുന്നത് ഫാദർ ജോൺസൺ?
മതനിന്ദ എന്നല്ല അവർ പറയുന്നത്, പ്രവാചക നിന്ദ എന്നാണ് പറയുന്നത്.
അതെ.
അവർക്ക് ഓരോന്നിനും ഓരോ ദൈവനിന്ദ, പ്രവാചക നിന്ദ, അതുപോലെ മതനിന്ദ, ഇതൊക്കെ പല തട്ടുകളിലാണ് അവർ.
പേരുണ്ട്. എന്നാൽ അതിന് കൃത്യമായിട്ടൊരു ഡെഫിനിഷനും ഇന്നുവരെ ഇവര് കണ്ടെത്തിയിട്ടില്ല. ഇപ്പൊ മനസ്സിലായോ, ക്രിസ്ത്യാനികൾ അന്ന് പതുങ്ങിയത് ഈ രൂപത്തിൽ കുതിക്കാൻ വേണ്ടിയായിരുന്നു. ഇന്നവർക്ക് ഭയമില്ല. കേസാണോ വന്നോട്ടെ എന്ന് കരുതി ഞങ്ങൾക്ക് ഞങ്ങളുടെ വിശ്വാസം മുറുകെ പിടിക്കാതിരിക്കാൻ കഴിയില്ല. ഞങ്ങളുടെ വിശ്വാസത്തെ ഹനിക്കുന്ന രൂപത്തിൽ അവർ സംസാരിച്ചാൽ അതിനെ പ്രതിരോധിക്കാതിരിക്കാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് തന്റെ ജനതയെ വീണ്ടും ബോധവൽക്കരിക്കാൻ ശക്തമായ രൂപത്തിൽ അവരിറങ്ങി തിരിച്ചു കഴിഞ്ഞു. കാരണം ഇത് ജനാധിപത്യ രാജ്യമാണ്. ഇസ്ലാം മതവിശ്വാസികൾക്ക് തീരെഴുതി കൊടുത്ത ഇസ്ലാം മത രാജ്യമല്ല ഇത്. അതുകൊണ്ട് ഇസ്ലാം മതവിശ്വാസികൾക്ക് മാത്രം അവരുടെ മതം പ്രചരിപ്പിക്കാനും ഫോളോ ചെയ്യാനും മറ്റു മതസ്ഥരെ ഇവരുടെ മതത്തിലേക്ക് കൊണ്ടുപോകാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യമുള്ളപ്പോൾ അവരെ ബോധവൽക്കരണം ചെയ്യാനും അതേ രൂപത്തിലുള്ള എല്ലാ സ്വാതന്ത്ര്യങ്ങളും ക്രിസ്ത്യാനികൾക്കുമുണ്ടെന്ന് ഇപ്പൊ മനസ്സിലായോ? നന്ദി.